ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച അര ലക്ഷം രൂപയുടെ അതിമാരക ലഹരി മരുന്ന് വിഭാഗത്തിൽപ്പെട്ട പതിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി മഞ്ചേരി സ്വദേശി പോലീസിന്റെ പിടിയിൽ. മംഗലശ്ശേരി കരിമ്പന വീട്ടിൽ മുഹമ്മദ് ഷിബിലിനെയാണ് മഞ്ചേരി പോലീസ് പിടികൂടിയത്.
മലപ്പുറം ഡിവൈഎസ്പി ഷിനോജിന്റെ നേതൃത്വത്തിലുള്ള മലപ്പുറം ജില്ലാ ആന്റി നർക്കോട്ടിക് ടീമും മഞ്ചേരി police sub inspector Justin K ആറിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും ചേർന്നാണ് മഞ്ചേരി ഇന്ത്യൻ മാളിന് സമീപം വെച്ച് പിടികൂടിയത്. ലഹരിക്കടത്തിന് ഉപയോഗിക്കുന്ന ആഡംബര വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മഞ്ചേരി police inspector Sunil Pulikkal, Justin K R, S I Abdul Wasid, C P ഒമാരായ നിഷാദ്, അനന്തു, അസറുദ്ദീൻ, DANSAF team അംഗങ്ങളായ എം കെ ദിനേശ്, കെ ജസീർ, പി സലീം എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. News bureau, Manjeri.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.